തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായി പഞ്ചായത്ത് ഭരണസമിതി. മാലിന്യ പ്രശ്നത്തിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതായും ഭരണസമിതി അംഗങ്ങൾ ന്യൂസ് ലൈവിനോട് പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് മാലിന്യം തള്ളി എന്ന് പറഞ്ഞൊരു വ്യാജ വാർത്ത പ്രചരിക്കുന്നുണ്ട്. അത് നമ്മുടെ എം സി എഫ് പ്രവർത്തിക്കുന്നത് ഒട്ടുംപുറത്താണ്. ആ എം സി എഫിൽ നമ്മൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം പിന്നെ ഡംപ് ചെയ്ത് അവിടെ നിന്ന് തരംതിരിച്ചാണ് നമ്മൾ ഇത് കയറ്റി പോകുന്നത്. ഈ റിജക്റ്റഡ് വേസ്റ്റ് നമുക്ക് അവിടെ വെച്ച് തരാനുള്ള സൗകര്യക്കുറവ് മൂലം നമ്മളത് നമ്മുടെ പണി നടക്കുന്ന ചമ്രവട്ടം സബ് സെൻറ്ററിലേക്ക് മാറ്റി അവിടെ നിന്ന് തരംതിരിച്ച് കൊണ്ടുപോകാനാണ് നമ്മൾ ആദ്യം ആലോചിച്ചിരുന്നത്. അത് നമ്മളവിടെ കൊണ്ടിട്ട് നമ്മളത് പിറ്റേ ദിവസം നമുക്കത് തരംതിരിച്ച് കൊണ്ടുപോകാനുള്ള എല്ലാ തീരും എല്ലാം റെഡിയാക്കി നമ്മൾ വീട്ടിലേക്ക് പോന്നതിന് ശേഷം ചില പിന്നെ തൽപര കക്ഷികൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അതൊരു പിന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മുതലെടുത്തുകൊണ്ട് അതൊരു വ്യാജ പ്രചരണമാക്കിക്കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിനെതിരെ വന്നിട്ടുള്ളത്. അതിന് നമ്മൾ അവിടെ തരംതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കവിടെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സ്വകാര്യ വ്യക്തി നമുക്കൊരു സ്ഥലം തരികയും അവിടെ നിന്ന് നമ്മളത് കയറ്റി ആ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. അവിടെയും ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നിട്ട് അതിനുള്ള സമയം തരാതെ പ്രശ്നം ഉണ്ടാക്കുക, അങ്ങനെ അത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നിപ്പോൾ അത് നമ്മളത് തരംതിരിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
ഇവിടെ വിഷയമുണ്ടാക്കിയ ഇതിന് പ്രതിഷേധിച്ച യു ഡി എഫ് നേതാക്കന്മാർ പോലീസിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സി ഐ ഭരണസമിതിയോട് സംസാരിച്ച് ഞങ്ങൾ സി സി ഐയോട് പറഞ്ഞു, ഞങ്ങൾ ഇതാണ് തീരുമാനിച്ചത്, അവിടെ ഒഴിഞ്ഞ സ്ഥലത്തത് കൊടുന്നിട്ട് തരംതിരിച്ച് റിജക്റ്റ് വേസ്റ്റ് കയറ്റി വെക്കുകയും മറ്റ് മാലിന്യങ്ങൾ വേർതിരിച്ച് മറ്റ് സംസ്കരിക്കുകയും ചെയ്യുന്ന രീതിയാണ് തുടർന്നത്. അപ്പോൾ സി ഐ അത് അംഗീകരിക്കുകയും അത് തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി സി ഐ അത് അംഗീകരിക്കുകയും ഇത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. നമ്മളെ എൻ്റെ പുറകിൽ ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത്. അത് വീണ്ടും ഈ പ്രദേശ ലീഗുകാർ വന്ന് പ്രശ്നമുണ്ടാക്കുകയും ഈ പ്രദേശവാസികളെ ഒരു ഭീതിപ്പെടുന്ന രീതിയിലേക്കുള്ള പ്രചരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശവാസികൾക്ക് യാതൊരു പരാതിയുമില്ല. അത് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് യു ഡി എഫ് ഒരു അവർക്കൊരു ഒരു സമരത്തിന് വേണ്ടി മാത്രം ഇത് ഏറ്റെടുത്താണ്. ഇത് ഫുൾ ബാക്കിയെല്ലാം വ്യാജാണ്. ഒരു കാരണവശാലും പഞ്ചായത്ത് പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് എതിരായിട്ട് ഒരു കാരണം ചെയ്യില്ലെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിൻ്റെ അനിവാര്യ ചുമതലയാണ്. നിരന്തരമായി ഖരമാലിന്യം ശേഖരിക്കുന്നതിൻ്റെ ഭാഗമായി എം സി എഫിൽ ധാരാളം ഖരമാലിന്യങ്ങൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ അവിടെ കുപ്പിച്ചില്ലും മറ്റും ഇടകലർന്ന് കിടന്നിരുന്നത് കൂട്ടി കിടന്നിരുന്ന മാലിന്യങ്ങളുണ്ട്. അപ്പോൾ അത് തരംതിരിച്ച് നൽകിയാൽ മാത്രമാണ് അംഗീകൃത സ്ഥാപനങ്ങളത് ശാസ്ത്രീയ സംസ്കരണത്തിനായിട്ട് കൊണ്ടുപോവുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളവിടെ പരിശോധിച്ച സമയത്ത് ആ പ്രദേശത്ത് നിരത്തിയിട്ടെങ്കിൽ മാത്രമേ ഇത് തരംതിരിക്കാനാവുമായിരുന്നുള്ളൂ.
ആരോട്
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്തിന് മറ്റു സ്ഥലങ്ങളൊന്നും ലഭ്യമല്ലാത്തതുകൊണ്ട് ഒരു പൊതുസ്ഥലം എന്ന നിലയിൽ ചമ്രവട്ടത്തേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് തരംതിരിച്ച് കൊടുക്കാമെന്ന രീതിയിൽ പ്രവൃത്തികൾ നടത്തിയത്, സാധനങ്ങൾ കൊണ്ടുപോയത്.
ആ പറയാം, ഞാൻ വന്നില്ല,
അപ്പോൾ അതിന് തടസ്സപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കൊണ്ടുപോയി നിരത്തിയിട്ട് ഇപ്പോൾ ഇവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വളരെ കാര്യക്ഷമമായിട്ടാണ് ഈ മാലിന്യ സംസ്കരണ സംവിധാനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത്. അപ്പോൾ അത് തകർക്കാൻ വേണ്ടി പൊതുജനങ്ങളിടയിൽ ഗ്രാമപഞ്ചായത്തിന് എതിർപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സമരം നടന്നിട്ടുള്ളത്. വളരെ കാര്യക്ഷമമായി പ്ലാസ്റ്റിക് സംഭരണവും അത് കയറ്റി പോകുന്ന സംവിധാനങ്ങളൊക്കെ നമ്മളിവിടെ നടക്കുന്നുണ്ട്.
ഹരിത ഹരിത ഹരിതകർമ്മസേനക്കാരെ അവർ
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനവും വളരെ ഭംഗിയായിട്ട് നമ്മളെ പഞ്ചായത്തിനകത്ത് നടക്കുന്നുണ്ട്.
ഈ നേതാക്കന്മാരെ വഴി അവരെ അധിക്ഷേപിക്കണം പറയാം.
ഇതെല്ലാം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് പൊതുജനങ്ങളിടയിൽ ഈ ഭരണസമിതിക്കെതിരെ ഒരു അവമതിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് നാട്ടുകാർ തിരിച്ചറിയുന്നതാണ് ഞങ്ങൾക്ക് ഭരണസമിതിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾക്കിത് കാണാൻ കഴിയും. ഇത് വളരെ ശാസ്ത്രീയമായി ഇതാ തരംതിരിച്ചു, ഞങ്ങൾ കയറ്റി അയച്ചു. ഇതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. വളരെ ഭരണസമിതിക്കെതിരെ രാഷ്ട്രീയമായിട്ടാണിത് ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് അറിയും, അവർ മനസ്സിലാക്കുകയും ചെയ്യും.
കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ എം സി എഫിന്റെ നവീകരണത്തിന് വേണ്ടി ഒട്ടുംപുറത്തെ എം സി എഫിൽ ഹരിതകർമ്മസേന കളക്ട് ചെയ്ത മാലിന്യം തരംതിരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചമ്രവട്ടത്തെ പ്രവൃത്തി നടക്കുന്ന നിർദ്ദിഷ്ട ആരോഗ്യ ഉപകേന്ദ്രത്തിനടുത്ത് താൽക്കാലികമായി നിക്ഷേപിച്ചിരുന്നു. ഇത് പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ചില ആളുകൾ പ്രതിഷേധിച്ചതോടെ അവിടെ നിന്നും മാലിന്യം മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിക്ഷേപിക്കുകയും അതിന്റെ തരംതിരിക്കൽ പ്രക്രിയ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇത്തരം പ്രവർത്തികൾ നടക്കുന്നതിനിടയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ വീണ്ടും പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോൾ തിരൂർ പോലീസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ചെയ്യുന്ന പ്രവൃത്തി തുടരാൻ തീരുമാനിക്കുകയും പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തതായി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി ന്യൂസ് ലൈവിനോട് പറഞ്ഞു. നാൽപ്പതിൽ പരം ഹരിതകർമ്മസേന അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യവും കുപ്പിച്ചില്ല് ഉൾപ്പെടെയുള്ളവയും തരംതിരിച്ച് പ്ലാസ്റ്റിക് മാലിന്യം കയറ്റി അയക്കുകയും കുപ്പിച്ചില്ല് ഉൾപ്പെടെ കുഴിയെടുത്ത് സംസ്കരിക്കുകയും ചെയ്തു. Triprangode panchayat president V Shalini, vice president Abdul Fukkar, standing committee ചെയർമാൻമാരായ T B Laila, V P Shajahan, Raheena, panchayat secretary Abbas തുടങ്ങിയവർ സംസാരിച്ചു. The news live, Alathiyur.